ദിയയുടെ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. ദിയ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കോടതിയിലൂടെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൂടെ ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദിയയുടെ സത്യസന്ധത കൂടുതൽ വെളിപ്പെടുത്തുകയാണ് എന്ന് പറയാം. ഇത്രയും നാളും ഞാൻ മിണ്ടാതിരുന്നപ്പോൾ എല്ലാവരും കരുതി ഞാൻ തെറ്റുകാരിയാണെന്ന്. പക്ഷെ ഞാൻ തെറ്റുകാരിയല്ലെന്നാണ് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ തന്നെയും എങ്ങനെയാണ് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് ഇവർ ഇത് തിരിമറി നടത്തിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുന്നതിന് മുൻപ് അവർ തന്നെ കീഴടങ്ങിയതാണ് എന്ന് മാത്രം അറിയാൻ സാധിക്കുന്നു. ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിങ്ങൾ കരുതി എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കില്ലെന്നും എനിക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ. പക്ഷേ നിങ്ങൾ ആരുടെടുത്തെങ്കിലും ദ്രോഹം ചെയ്യുമ്പോൾ അവരെക്കുറിച്ച് നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. ദിയ ഇത്രയും നാളും മറച്ചു വെച്ച രഹസ്യം ഇതായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. ദിയ മിണ്ടാതിരുന്നതിനുള്ള കാരണവും ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഓരോന്നോരോന്നായി ഇപ്പോൾ വെളിയിൽ വരികയാണെന്ന് കൃത്യമായി ഇത് കാണുമ്പോൾ മനസ്സിലാകും. പ്രേക്ഷകരും ഇത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഈ വാർത്ത തന്നെയാണ്. ദിയയ്ക്ക് എങ്ങനെയാണ് ഇത്രയും അധികം നന്നായി തന്നെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞത് എന്നറിയില്ല. ദിയയുടെ കുടുംബം മുഴുവൻ കൂടെ നിന്നത് കൊണ്ടാകാം. ഒരു പക്ഷേ കൃഷ്ണകുമാറും മകൾക്ക് വേണ്ടി അത്രയും മാത്രം പ്രയത്നിച്ചിട്ടുണ്ടായിരിക്കാം. ഇവരെ ഇനി മറികടക്കാൻ സാധിക്കില്ല എന്നും അവർ വെറുതെ വിടില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിബുദ്ധിമതികളായ പ്രതികൾ ഇപ്പോൾ കീഴടങ്ങുകയായിരുന്നു ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായി തന്നെ ഇത് മാറുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ എല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു. ആരാധകർക്ക് അത് വളരെയധികം തന്നെ നന്നായി മനസ്സിലാക്കും. ആരാധകരോട് വളരെയധികം തന്നെ സ്നേഹത്തോടെയാണ് പ്രേക്ഷകരെല്ലാവരും ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ diya krishna അനുഭവിച്ച വേദനകളെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഒരുപാട് പേർ ദിയ കള്ളമാണ് പറയുന്നതെന്നും അവർ പറയുന്നത് വിശ്വസിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ജാതി അധിക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ ദിയയും ദിയയുടെ അച്ഛനുമൊക്കെ വിശ്വസിക്കുന്ന പാർട്ടിയെയും അവരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടും പലരും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ മനസ്സിലാകുമ്പോൾ എല്ലാവർക്കും ദുഃഖം തോന്നുന്നു എന്ന് ഒപ്പം എഴുതുകയാണ്. പ്രേക്ഷകരും ഇത് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് തന്നെ നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് വളരെയധികം തന്നെ നിസ്സാരമായിട്ടല്ല, വളരെ ശക്തമായി തന്നെയാണ്. എല്ലാവർക്കും അതെന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് നന്നായി തന്നെ സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ diya krishna അനുഭവിച്ച വേദന മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ദിയ കള്ളമാണ് പറയുന്നതെന്നും ദിയയുടെ ഭാഗത്തല്ല ന്യായമെന്നും വിശ്വസിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ അവർ സ്വയമേ ചെന്ന് കീഴടങ്ങിയതോടെ അതെല്ലാം മാറിയിരിക്കുകയാണ്. അതെല്ലാം സത്യമെന്തും കള്ളമെന്തെന്നൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതിലൂടെ തന്നെ വ്യക്തമായ കാര്യങ്ങൾ തന്നെയാണ് ഈ മേൽ പറയുന്നതെന്നും മനസ്സിലാകുന്നു. കോടതി സത്യം മാത്രമേ പറയൂ. കോടതിയിൽ സത്യം തെളിഞ്ഞതുകൊണ്ടാണല്ലോ ഇപ്പോൾ എല്ലാം തെളിയിക്കുന്നതും. ദിയ ഇപ്പോൾ കുറ്റവാളിയല്ല എന്നിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. കീഴടങ്ങിയത് വെറുതെയല്ല, അവർക്കിനി രക്ഷപ്പെടാൻ മനസ്സാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.